പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സ്നേഹപൂർവ്വം സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. മാതാപിതാക്കൾ രണ്ടുപേരും അല്ലെങ്കിൽ അവരിൽ ഒരാൾ മരണപ്പെട്ട് സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് ബന്ധുഭവനങ്ങളിൽ താമസിച്ച് വിദ്യാഭ്യാസം ചെയ്യാൻ പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ്. സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സ്കൂൾ തലം മുതൽ ബിരുദം, പ്രൊഫഷണൽ ബിരുദം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. സ്കോളർഷിപ്പിൻ്റെ സ്റ്റാറ്റസ് ആൻഡ് ഇൻസെൻറ്റീവ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. For class first to fifth, rupees three hundred per month. ഒന്ന് മുതൽ അഞ്ച് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് മാസം മുന്നൂറ് രൂപയാണ് ലഭിക്കുക. For class six to tenth, rupees five hundred per month. ആറ് മുതൽ പത്ത് വരെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാസം അഞ്ഞൂറ് രൂപ സ്കോളർഷിപ്പായി ലഭിക്കും. For class eleventh to twelfth, rupees seven hundred and fifty per month. പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാസം എഴുന്നൂറ്റി അൻപത് രൂപ ലഭിക്കും. For degree or professional courses, rupees thousand per month. Degree അതുപോലെ തന്നെ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സ്കോളർഷിപ്പ് പ്രകാരം ആയിരം രൂപ മാസം ലഭിക്കുന്നതാണ്. ഈ സ്കോളർഷിപ്പ് അപേക്ഷിക്കുമ്പോൾ ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Aadhaar card, parents death certificate, മാതാപിതാക്കളുടെ മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ്, വാസസ്ഥലത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. B P L certificate, income proof, village ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. എഡ്യൂക്കേഷണൽ സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നുള്ള വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, ബാങ്ക് ഡീറ്റെയിൽസ്. ഇവയാണ് സ്കോളർഷിപ്പ് അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ട മറ്റ് ഡോക്യുമെൻസുകൾ. സ്നേഹപൂർവ്വം സ്കോളർഷിപ്പിന് വില്ലേജ് ഓഫീസിൽ നിന്ന് ഗ്രാമപ്രദേശങ്ങളിൽ ഇരുപതിനായിരം രൂപയിൽ താഴെയുള്ള വരുമാന സർട്ടിഫിക്കറ്റും നഗരപ്രദേശമാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയിൽ താഴെയുള്ള വരുമാന സർട്ടിഫിക്കറ്റുമാണ് ഹാജരാക്കേണ്ടത്. സ്ഥാപന മേധാവി മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു ഗസറ്റഡ് ഓഫീസറോ സ്ഥാപന മേധാവിയോ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റാണ് ഉണ്ടാവേണ്ടത്. സ്കൂളിൽ ഓൺലൈൻ ആയി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മുപ്പത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് സ്നേഹപൂർവ്വം സ്കോളർഷിപ്പിന് അപേക്ഷ സമർപ്പിക്കണം. അതുകൊണ്ട് അർഹരായ കുട്ടികൾ എത്രയും പെട്ടെന്ന് സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിന് നിങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അപേക്ഷ സമർപ്പിക്കുക. കൂടുതൽ വാർത്തകൾക്ക് സ്റ്റേ ട്യൂൺഡ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.